സർ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുകയാണ്. സംഘപരിവാർ ശക്തികൾ ഭരണഘടനയെ അട്ടിമറിക്കാൻ പാർലമെൻറ്റിലെ ഇരുസഭകളിലും ഏതു വിധത്തിൽ അംഗസംഖ്യ വർദ്ധിപ്പിക്കാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെങ്കിൽ ഒരാൾ. എന്തിനാണ് ആ BJPക്ക് ഒരാളെ അധികം നൽകുന്ന നിലപാട് നിങ്ങൾ സ്വീകരിച്ചത്? ഇപ്പോൾ AICCയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ വ്യക്തി നമ്മുടെ നാട്ടുകാരനാണല്ലോ. അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹത്തെയാണ് കേരളത്തിലൊരു മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അയച്ചത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇതിൻ്റെ ഫലമായി ഒരാളെ രാജ്യസഭയിലേക്ക് അയക്കാൻ BJPക്ക് അവസരം നൽകുകയാണ്. ഇതിനെല്ലാം സ്വാഭാവികമായും വിശദീകരണം നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ഇപ്പോൾ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ UDFന് 18 സീറ്റാണ് ലഭിച്ചത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു. സർ, കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല എന്ന് നാം ഓർക്കണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരായതുകൊണ്ട് നല്ല ഓർമ്മയുണ്ടാവുമല്ലോ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 12 സീറ്റുകളാണ് ലഭിച്ചത്. 2011 72 സീറ്റുകൾ മാത്രം ലഭിച്ച UDFന് അതിലേറെ നിയമസഭാ സീറ്റുകളിൽ ഭൂരിപക്ഷം 2014 ലോക്സഭാ സീറ്റുകളിലെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കിയാലുണ്ടായി. പക്ഷേ തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പിന്നെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ വിജയം UDFന് നിലനിർത്താൻ കഴിഞ്ഞോ? UDFന് പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ഇതിൻ്റെ ആവർത്തനം 2019-ലും ഉണ്ടായില്ലേ? 2019-ല് നല്ല വിജയം, അതെല്ലാവർക്കും നല്ല പച്ചയായ ഓർമ്മയുള്ളതല്ലേ, ഞാനതിൻ്റെ കണക്കൊന്നും പറയണ്ടല്ലോ. നല്ല വിജയം UDF നേടിയല്ലോ. പക്ഷേ അതിനുശേഷമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് 2004-ല് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യം സ്വാഭാവികമായും നിങ്ങൾക്കത് ഉന്നയിക്കാൻ അവകാശമുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്കെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു. ആ ജനവിധി സംസ്ഥാന ഭരണത്തിനെതിരായ വിധിയാണ് എന്നതാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. അവർക്ക് ഇടതുപക്ഷത്തോടൊരു വിരോധമില്ല കേട്ടോ, അതാദ്യം മനസ്സിലാക്കിക്കൊള്ളണം. ഇടതുപക്ഷത്തോടുള്ള വിരോധത്തിൻ്റെ ഭാഗമായി അവരിവിടെ ഒരു നിലപാട് സ്വീകരിക്കുകയല്ല. അവർ കാണുന്നത് എന്താ? അവർ കാണുന്നത് രാജ്യത്ത് മോദിയുടെ ഭരണം ഒഴിവാക്കുക, പുതിയൊരു ഗവൺമെൻറ് വരിക. അത് സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ് ഇന്നത്തെ നിലയിൽ ഇന്ത്യയിൽ സാധ്യതയുള്ളത്. അപ്പോൾ കേരളത്തിൽ ഞങ്ങളെന്ത് നിലപാട് സ്വീകരിക്കണം? ആ വിഭാഗം ചിന്തിക്കുകയാണ്. കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ് നല്ലതെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളത് നിങ്ങളുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞങ്ങൾക്കെതിരായ ഒരു വികാരമാണ് ഉയർന്നു വന്നതെന്നാണ് ചിന്തിക്കുന്നത്. ഞങ്ങൾക്കെതിരായല്ല, BJPയെയും മോദിയെയും പരാജയപ്പെടുത്തുക, ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുക, അതിന് കോൺഗ്രസ് അടക്കമുള്ള സംവിധാനമാണ് രാജ്യത്ത് നല്ലത് എന്ന ചിന്ത അവർക്കുണ്ടാകുന്നു. ഇതാണ് ഉണ്ടായത്. ഞാൻ പറയുന്നത് ആദ്യം മനസ്സിലാക്കുന്നു, വെറുതെ ഒച്ചയുണ്ടാക്കി കാര്യമില്ല.
Please, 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 please.
ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അത് ഇപ്പോൾ മാത്രം ഉണ്ടായതല്ല.
ഇതാണ് 2019-ലുണ്ടായത്. 2019-ൽ രാഹുൽ ഗാന്ധി വന്നിറങ്ങി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നൊരു ചിത്രം ഉയർന്നു വന്നു. സ്വാഭാവികമായ ഒഴുക്കുണ്ടായി. സ്വാഭാവികമാണത്. തെറ്റായി ധരിക്കണ്ട, ഞങ്ങൾക്കെതിരായ വല്ലാത്ത വികാരമാണ് അതിനവരെ നയിച്ചത് എന്ന്. ഞങ്ങളങ്ങനെ കാണുന്നില്ല അതിനെ. അതാണ് ഒരു ഭാഗം. വേറൊരു ഞാൻ കാണുന്നില്ലേ ഞാൻ പറയുന്നത്, ഈ ഇരുന്നു കൊണ്ട് പറയുന്ന ആൾക്ക് കാണുന്ന എല്ലാവരും ഞാൻ പറയുന്നത്, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
Please, please.
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ കേട്ടത് വെച്ചൊന്ന് ആലോചിക്കാൻ തയ്യാറാണ്. അന്നേരം തന്നെ ബബ എന്ന് പറഞ്ഞിട്ട് അതിൽ മറുപടിയാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ. വേറൊരു വിഭാഗം ഞങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള വിപ്രതിപത്തിയുമില്ല. പക്ഷേ അവര് ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ബദൽ സംവിധാനം കോൺഗ്രസിന് നേതൃത്വത്തിൽ വരുന്നതാണ് നല്ലത്. അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക, UDF സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതാണ് നന്നാവുക എന്നവർ കാണുന്നു. അതിൽ ആ വിഭാഗത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഇടപെടാനുമൊക്കെ കഴിയുന്ന മേധാവികൾ തന്നെ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആളുകളുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു, പറയാൻ പറ്റുന്നവരോടൊക്കെ. ഇതൊക്കെയാണ് നടന്ന കാര്യം, ഇതൊക്കെയാണ് സംഭവിക്കുന്ന കാര്യം. സ്വാഭാവികമായും അവരും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ വോട്ട് വാങ്ങിയതിലോ നിങ്ങൾ തൽക്കാലം ജയിച്ചതിലോ ഒന്നും ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല. കാരണം അതൊന്നും ഞങ്ങൾക്ക് നഷ്ടമാകുന്നൊരു കാര്യമല്ല. ഞങ്ങളും നിങ്ങളും ഗൗരവമായി കാണേണ്ട കാര്യം എങ്ങനെ BJP ഇവിടെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു വന്നു എന്നുള്ളതാണ്. അത് ഗൗരവമായിട്ട് തന്നെ കാണും.